C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പെരിന്തൽമണ്ണയിലെ തേക്കിൻകോട് വട്ടപ്പാറ പ്രദേശത്ത് പുലിയെ കണ്ടതായി നാട്ടുകാർ. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടെയാണ് പുലിയുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടതെന്ന് പ്രദേശവാസികൾ പറയുന്നു. മലപ്പുറം ജില്ലയിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിലെ സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് തുടങ്ങി. നിലമ്പൂർ, വണ്ടൂർ, മലപ്പുറം, വേങ്ങര ബ്ലോക്കുകൾക്ക് കീഴിലുള്ള പഞ്ചായത്തുകളിലെ വാർഡുകളിലേക്കുള്ള നറുക്കെടുപ്പാണ് ആദ്യ ദിനം നടന്നത്. വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ് സംഘടിപ്പിച്ചു. അതിദരിദ്ര വിമുക്ത ഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപനവും നടന്നു. P Mammikutty M L A ഉദ്ഘാടനം നിർവഹിച്ചു. വള്ളുവനാടൻ ഉത്സവങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ചെത്തല്ലൂർ പനങ്കുറിശി ഭഗവതി ക്ഷേത്രം കീഴേടമായ ശിവശൈലേശ്വരം ക്ഷേത്രത്തിൽ ഇരുപത്തിയാറ് ദിവസത്തെ കളമ്പാട്ടാഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് താലപ്പൊലി ചൊവ്വാഴ്ച ആഘോഷിച്ചു. ക്ഷേത്രത്തിലെ കന്നിമാസത്തെ അവസാനത്തെ ചൊവ്വാഴ്ചയാണ് താലപ്പൊലി ആഘോഷിക്കുന്നത്. പെരിന്തൽമണ്ണയിലെ തേക്കിൻകോട് വട്ടപ്പാറ പ്രദേശത്ത് പുലിയെ കണ്ടതായി നാട്ടുകാർ. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടെയാണ് പുലിയുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടതെന്ന് പ്രദേശവാസികൾ പറയുന്നു. വിവരം ലഭിച്ചതിനെ തുടർന്ന് Nilambur deputy R R T Manoj Kumar, Kerala വനംവകുപ്പ് സർപ്പ റെസ്ക്യൂവറും ട്രോമ കെയർ സ്റ്റേഷൻ യൂണിറ്റ് ലീഡറുമായ ജബ്ബാർ ജൂബിലി എന്നിവർ ഉടൻ തന്നെ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കാനുള്ള തെളിവുകളൊന്നും പരിശോധനയിൽ പ്രദേശത്ത് നിന്ന് ഇതുവരെ ലഭിച്ചിട്ടില്ല. എങ്കിലും നാട്ടുകാരോട് ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. കൂടാതെ പുലിയെ കണ്ടതായി പറയുന്ന പ്രദേശങ്ങളിലെ പൊന്തകളും കാടുകളും വെട്ടി വൃത്തിയാക്കാനും വനംവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
കറക്റ്റായിട്ടുള്ളൊരു വിവിഡ് എവിഡൻസ് നമുക്ക് വരുന്നില്ല. അപ്പൊ ഇത് ഇല്ല നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല.
ഉം, അതാണ് സംഭവം.
വെച്ചാൽ ഈ പറഞ്ഞ ഏരിയകളെല്ലാം ഏകദേശം ഒരു നാലോ അഞ്ചോ സ്ക്വയർ കിലോമീറ്റർ ഏരിയ കിലോമീറ്ററിനുള്ളിലാണ്.
എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ടത്.
അപ്പൊ ഈ പറഞ്ഞ സ്ഥലത്ത് കൂടെ ഇതിന് നടക്കാൻ പറ്റുന്ന സ്ഥലമുണ്ട്, ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. ആൾക്കാർ കാണാതെ തന്നെ പോകാനുള്ള ഏരിയകളുണ്ട്, ഒളിക്കാൻ സ്ഥലമുണ്ട്.
ഒരുപാട് കാട് പിടിച്ച സ്ഥലങ്ങളാണ് കുറേ.
ഇപ്പൊ നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ പിന്നെ പന്നി ഇഷ്ടം പോലെ കിട്ടാനുണ്ട്, പിന്നെ പട്ടികൾ ചിലപ്പോൾ തെരുവ് പട്ടിണ്ടാവും.
പട്ടികളാണ്, പട്ടികളുടെ പിന്നാലെയാണ് പോകുന്നത്.
പട്ടികൾ
അപ്പം തെരുവ് പട്ടികളാകുമ്പോൾ എന്ന് വെച്ചാൽ പട്ടികൾ യഥാർത്ഥത്തിൽ വലിയ പുലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഓൾറെഡി ഈ പ്രശ്നമായതായിട്ട് നമ്മൾ ഉൾപ്പെടുത്തുക. അപ്പം ആറ് പഞ്ചായത്താണ് ഇപ്പം മലപ്പുറം ജില്ലയിൽ ഈ ഭാഗത്തേക്കുള്ളത്. മൊത്തം നോർത്തും കൂടി വരുമ്പോഴേക്ക് പന്ത്രണ്ട് പഞ്ചായത്താണ്. ഈ പഞ്ചായത്തിലെ ആൾക്കാർ കളക്ടർ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പം പറഞ്ഞത് ഈ ഒരു വിഷയമാണ് എല്ലായിടത്തും മെയിനായിട്ട് വരുന്നത്. കാരണം കുറേ സ്ഥലങ്ങൾ ഇതേപോലെ കാടുവിട്ടാ കിടക്കുന്നത്.
C C N Perinthalmanna. Malappuram ജില്ലയിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിലെ സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് തുടങ്ങി. നിലമ്പൂർ, വണ്ടൂർ, മലപ്പുറം, വേങ്ങര ബ്ലോക്കുകൾക്ക് കീഴിലുള്ള പഞ്ചായത്തുകളിലെ വാർഡുകളിലേക്കുള്ള നറുക്കെടുപ്പാണ് ആദ്യ ദിനം നടന്നത്.
ഒമ്പത് മുതുകുളം, പത്ത് കോടാലിപ്പൊയിൽ, പതിനൊന്ന് ആനക്കല്ല്. പത്ത് കോടാലിപ്പൊയിൽ എസ് സി ജനറൽ വാർഡാണ്.
രാവിലെ പത്തിന് കളക്ടറുടെ കോൺഫറൻസ് ഹാളിൽ കളക്ടർ വി ആർ വിനോദിന്റെ നേതൃത്വത്തിലായിരുന്നു നറുക്കെടുപ്പും പ്രഖ്യാപനവും. പട്ടികജാതി പട്ടികവർഗം, പട്ടികജാതി സ്ത്രീ സംവരണം, സ്ത്രീ സംവരണം എന്നീ വിഭാഗത്തിലേക്കായിരുന്നു നറുക്കെടുപ്പ്. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് വർഷങ്ങളിൽ തുടർച്ചയായി സംവരണ വാർഡുകളായവയെ ഒഴിവാക്കിയായിരുന്നു നറുക്കെടുപ്പ്. വിഭജിച്ച വാർഡുകളിലെ അൻപത് ശതമാനത്തിലധികം പേർ പുതിയ വാർഡിലുണ്ടെങ്കിൽ പഴയ വാർഡിന്റെ സംവരണം പരിഗണിക്കുകയും ചെയ്തു. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപുള്ള തദ്ദേശ തിരഞ്ഞെടുപ്പിനെ വലിയ പ്രാധാന്യത്തോടെയാണ് രാഷ്ട്രീയ പാർട്ടികൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ സംവരണ വാർഡ് പ്രഖ്യാപനത്തിൽ പ്രധാന രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുത്തു. പഞ്ചായത്ത് സെക്രട്ടറിമാർ, ഉദ്യോഗസ്ഥർ ഇവരും പരിപാടിയിലുണ്ടായി. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ പഞ്ചായത്തുകളിലെ സംവരണ സീറ്റുകളുടെ നറുക്കെടുപ്പ് ചൊവ്വാഴ്ച നടന്നു. മങ്കട, കൊണ്ടോട്ടി, കുറ്റിപ്പുറം, തിരൂരങ്ങാടി എന്നീ ബ്ലോക്കുകളിലെ പഞ്ചായത്ത് വാർഡുകളുടെ നറുക്കെടുപ്പാണ് നടക്കുക. വ്യാഴാഴ്ചയോടെ ജില്ലയിലെ മുഴുവൻ പഞ്ചായത്തുകളിലെയും സംവരണ വാർഡ് പ്രഖ്യാപനം പൂർത്തിയാകും. നഗരസഭകളുടെ നറുക്കെടുപ്പ് പതിനാറിന് തദ്ദേശ ഭരണവകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടറുടെ ഓഫീസിൽ നടക്കും. ബ്ലോക്ക് പഞ്ചായത്തുകളിലേത് പതിനെട്ടിനും ജില്ലാ പഞ്ചായത്തിന്റേത് ഇരുപത്തിയൊന്നിനും കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടക്കും. C C N Malappuram. Puthanangadi saint Joseph സ്കൂളിൽ നടന്ന സി ബി എസ് ഇ മലപ്പുറം ജില്ലാ കലോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് വിദ്യാർത്ഥിനി അമൃത എസ് നായർ കലാതിലകം നേടി. മത്സരിച്ച മൂന്നിനങ്ങളിലും ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കിയാണ് അമൃത സംസ്ഥാനതല മത്സരങ്ങളിലേക്ക് യോഗ്യത നേടിയത്. കാറ്റഗറി നാലു മത്സരങ്ങളിൽ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി എന്നീ ക്ലാസിക്കൽ നൃത്ത ഇനങ്ങളിലാണ് അമൃത എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി കലോത്സവത്തിൽ താരമായത്.
പുത്തനങ്ങാടി സെന്റ് ജോസഫ് സ്കൂളിലെ പ്ലസ് ടു സയൻസ് വിദ്യാർത്ഥിയാണ് അമൃത. പതിനഞ്ച് വർഷമായി ക്ലാസിക്കൽ നൃത്തം അഭ്യസിക്കുന്ന അമൃത തനിക്ക് ലഭിച്ച വിജയത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചു.
ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്ന code code letter one seven five seven. രണ്ടാം സ്ഥാനം വൺ സെവൻ ഫൈവ് ത്രീ. മൂന്നാം സ്ഥാനം രണ്ടുപേർ പങ്കിട്ടിരിക്കുകയാണ്, one seven double five, one seven five six. Thank you.
നല്ല സന്തോഷം തോന്നുന്നുണ്ട്. പന്ത്രണ്ട് വർഷമായിട്ട് ഈ സ്കൂളിന് വേണ്ടിയിട്ട്, ഈ സ്കൂളില് ചെറിയ കുട്ടിയാകുമ്പോ തൊട്ടേ ചെലങ്ക അണിഞ്ഞു തുടങ്ങിയതാണ്. ഇപ്പൊ പന്ത്രണ്ടാമത്തെ വർഷമായി. അടുത്ത വർഷം ഇനി ചിലപ്പോ അമ്മേന്റെ സ്റ്റുഡൻസിനെ കൊണ്ടായിരിക്കും വരിക. അമ്മ ടീച്ചറാണ്, കലാമണ്ഡലം രാധിക. എൻ്റെ ഗുരുനാഥിയും ഒക്കെ അമ്മയാണ്. പിന്നെ അച്ഛൻ എന്താ എക്സൈസ് സർക്കിൾ ഓഫീസ് ജീവനക്കാരനാണ്. രണ്ടാളും നല്ല സപ്പോർട്ടാണ്. പിന്നെ എനിക്കൊരു ബ്രദറും കൂടെ ഉണ്ട്. അൺഫോർച്ചുനേറ്റ്ലി ക്ലാസ് ഒക്കെ തുടങ്ങിയതുകൊണ്ട് ഏട്ടൻ തിരിച്ചു പോകേണ്ടി വന്നു. പിന്നെ എൻ്റെ ടീച്ചേഴ്സ് ഇവിടെ കുറെ പേരൊക്കെ ഉണ്ട്. കുറച്ചുപേര് വിവരം അറിഞ്ഞ് ഓടി വന്നിട്ടുണ്ട് ഇപ്പോ. അവരൊക്കെ നല്ല സപ്പോർട്ടാണ്. ഇനിയിപ്പോ ഈ വർഷം കഴിഞ്ഞാൽ അവരൊക്കെ വിട്ടു പോകണ്ടേന്ന് ആലോചിക്കുമ്പോൾ നല്ല സങ്കടമുണ്ട്.
അങ്ങാടിപ്പുറം സ്വദേശികളായ സായിറാം, കലാമണ്ഡലം രാധിക എന്നിവരാണ് അമൃതയുടെ മാതാപിതാക്കൾ. മകളുടെ വിജയത്തിൽ സന്തോഷമുണ്ടെന്ന് മാതാപിതാക്കൾ പ്രതികരിച്ചു.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ പഠിപ്പിന്ന് മാറിയിട്ട് ഡാൻസിലേക്ക് ആയിണോ എന്നുള്ളതാണ് എൻ്റെ സംശയം. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഇതും കൂടി കഴിഞ്ഞിട്ട് വേണം പഠിപ്പിൽ കോൺസെൻട്രേറ്റ് ചെയ്യാന്നുള്ളത് ഞാൻ പ്രത്യേകം പ്രത്യേകം പറഞ്ഞ് പറ പറയലുണ്ട്. ഏതായാലും I proud of my daughter Amrita.
മികച്ച പിന്തുണയും പ്രോത്സാഹനവും നൽകി അധ്യാപകരും അമൃതയുടെ വിജയത്തിൽ ഒപ്പമുണ്ട്.
So actually we are so uh, extremely happy with the way that Amrita is doing. Even for last several years, she has been uh, doing extremely well in all the competitions that she was uh, participating. Uh, she's really, we are really proud of uh, the way that she was participating, and also we wish her all the best in all the other events that she is going to participate in the tomorrow also. And uh, whole Saint Joseph's is very happy, and also we are fortunate to have such a kind of student with us. Thank you.
സംസ്ഥാന തലത്തിലും വിജയം കൈവരിക്കാൻ അമൃതയ്ക്ക് കഴിയട്ടെയെന്ന് അധ്യാപകർ ആശംസിച്ചു.
പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് മകള് ഈ വർഷം ഈ സ്കൂളിൽ നിന്ന് പടിയിറങ്ങുകയാണ്. എല്ലാ ടീച്ചർമാരുടെയും ഫാദേഴ്സിൻ്റെയും ഫ്രണ്ട്സിൻ്റെയും പേരൻസിൻ്റെയും എല്ലാം സപ്പോർട്ട് അവൾക്ക് സ്കൂൾ മുതലേ ഉണ്ടായിരുന്നു.
സ്കൂളത്തെ എന്തൊരു പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിലും അമൃതേനെ ഏൽപ്പിച്ച് അമൃതയാണ് അത് എല്ലാം കോർഡിനേറ്റ് ചെയ്യല്. ആ ടീച്ചർമാരുടെ ആ ഒരു വിശ്വാസം അവൾ കാത്ത് സൂക്ഷിച്ചു കൊണ്ടിരിക്കണു.
C C N Perinthalmanna. വള്ളുവനാടൻ ഉത്സവങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ചെത്തല്ലൂർ പനങ്കുറിശി ഭഗവതി ക്ഷേത്രം കീഴേടമായ ശിവശൈലേശ്വര ക്ഷേത്രത്തിൽ ഇരുപത്തിയാറ് ദിവസത്തെ കളമ്പാട്ട് ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് താലപ്പൊലി ചൊവ്വാഴ്ച ആഘോഷിച്ചു. ക്ഷേത്രത്തിലെ കന്നിമാസത്തിലെ അവസാനത്തെ ചൊവ്വാഴ്ചയാണ് താലപ്പൊലി ആഘോഷിക്കുന്നത്. ക്ഷേത്ര മേൽശാന്തി കണക്കില്ലം നാരായണൻ എമ്പ്രാന്തിരി ക്ഷേത്ര ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. കളംപാട്ട്, കളംപൂജ, കളമെഴുത്ത് എന്നിവയ്ക്ക് മുരളീക്കുറുപ്പ് കാർമ്മികനായി. വൈകിട്ട് നടന്ന ചടങ്ങുകളിൽ ഉച്ചപ്പാട്ട്, കേളി, സന്ധ്യവേല, അത്താഴപൂജ, കളംപൂജ, കളംപാട്ട്, തിരിയൊഴിച്ചിൽ, കളം മായ്ക്കൽ എന്നിവ ഉൾപ്പെടുന്നു. തട്ടകത്തിലെ ഭക്തർ പ്രധാനമായും പനങ്കുറിശി ഭഗവതിക്കാണ് പാട്ടു നടത്തുന്നത്. ഭഗവതിയുടെ രൂപം നിലത്തെഴുതാൻ പച്ച, ചുവപ്പ്, വെള്ള, മഞ്ഞ, കറുപ്പ് എന്നീ പഞ്ചവർണ്ണ പൊടികൾ ഉപയോഗിച്ചു. വൈകിട്ട് വാദ്യമേളത്തോടെ ആലിൻചുവട്ടിലേക്ക് എഴുന്നള്ളിപ്പും തുടർന്ന് വെളിച്ചപ്പാടിന്റെ അരിയേറ് ചടങ്ങും നടന്നു. താലപ്പൊലിക്ക് മുന്നോടിയായി തിങ്കളാഴ്ച വൈകിട്ട് പാട്ടുഘോഷ ചടങ്ങും ക്ഷേത്രത്തിൽ നടന്നു.
C C N Chethallur. Thrikkadeeri K V Karthikeyan master സ്മാരക വായനശാലയും കവി വി കെ ഗോവിന്ദൻ നായരുടെ കുടുംബാംഗങ്ങളും ചേർന്ന് ഏർപ്പെടുത്തിയ നാലാമത് വി കെ ജി സ്മാരക സാഹിത്യ പുരസ്കാരം പുണ്യ സിയാറിന് സമ്മാനിച്ചു. പുരസ്കാരദാന ചടങ്ങ് P Mammikutty M L A ഉദ്ഘാടനം ചെയ്തു.
സ്നേഹത്തിൻ ദേശാഭിമാനത്തിൻ ജീവിതം സൗഹൃദ നിർഭരമാക്കുവാനും.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവായ വി കെ ഗോവിന്ദൻ നായർ എന്ന വി കെ ജിയുടെ സ്മരണയ്ക്കായി വായനശാലയും കുടുംബാംഗങ്ങളും ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് വി കെ ജി സ്മാരക സാഹിത്യ പുരസ്കാരം നൽകാൻ തീരുമാനിച്ചത്. ഇത്തവണ പുണ്യ സി ആറിന്റെ കൊളം കര കൊളം എന്ന കൃതിയാണ് പുരസ്കാരത്തിനായി തിരഞ്ഞെടുത്തത്. പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്ന പുരസ്കാരം P Mammikutty M L A സമ്മാനിച്ചു. സാഹിത്യ സാംസ്കാരിക മേഖലയിൽ വായനശാല നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് P Mammikutty M L A പറഞ്ഞു.
ഈ പ്രദേശത്തുകാരനായ അദ്ദേഹം കേരളീയ സാഹിത്യത്തിന്, അതുപോലെ തന്നെ കേരളീയ സാഹിത്യ ചരിത്രത്തിന്, അതുപോലെ തന്നെ കവിതകൾക്ക്, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾക്ക് ഒക്കെ തന്നെ അയാളുടെ പ്രവർത്തന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ സർഗശേഷിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളീയ സാഹിത്യത്തിന് ഒട്ടനവധി സംഭാവന ചെയ്ത ഒരു മാന്യദേഹമായിരുന്നു വി കെ ജി എന്ന് പറയുന്ന അദ്ദേഹം. അദ്ദേഹം മൺമറഞ്ഞു പോയിട്ട് കുറച്ച് വർഷങ്ങളായി. എങ്കിലും ഈ കാർത്തികേയൻ മാസ്റ്റർ അനുസ്മരണ വായനശാല സ്മരണ വായനശാല കഴിഞ്ഞ നാല് വർഷമായി അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ടുള്ള പ്രഭാഷണങ്ങളും പരിപാടികളും അതുപോലെ തന്നെ സാഹിത്യ സാംസ്കാരിക മത്സരങ്ങളും സംഘടിപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്. ആ നിലയിൽ വി കെ ജി നമ്മുടെ നാടിന്, നമ്മുടെ കേരളീയ സാഹിത്യത്തിന് നമുക്ക് വെളിച്ചം പകർന്നു തരുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് ചെയ്ത പ്രവർത്തനത്തെ നമ്മൾ വീണ്ടും സ്മരിക്കുകയാണ്. അത്തരത്തിലുള്ള വി കെ ജിമാർ നമുക്ക് ഇനിയും സമൂഹത്തിൽ സൃഷ്ടിക്കപ്പെടാനാകണം. അതിനുള്ള സന്ദർഭവും അവസരവും നമ്മൾ ഒരുക്കി കൊടുക്കണം. അതിനുള്ളൊരു കേന്ദ്രമായി നമ്മുടെ കെ വി കാർത്തികേയൻ മാസ്റ്റർ സ്മാരക വായനശാല മാറട്ടെ.
തൃക്കടീരി ഗ്രാമപഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ മുൻ വിവരാവകാശ കമ്മീഷണറും മാധ്യമപ്രവർത്തകനുമായ K V Sudhakaran V K G അനുസ്മരണ പ്രഭാഷണം നടത്തി.
എഴുപതുകളിലും എൺപതുകളിലുമെല്ലാം മലയാള സാഹിത്യത്തെ, മലയാള കവിതയെ ഒക്കെ ഗണ്യമായി സ്വാധീനിച്ചിരുന്ന ഉന്നത ശീർഷരായ ധാരാളം വ്യക്തിത്വങ്ങൾ അവിടുത്തെ സ്ഥിര സന്ദർശകരായിരുന്നു. വിഷ്ണുനാരായണൻ നമ്പൂതിരി, എൻ എൻ കക്കാട്, ഒളപ്പമണ്ണ, ആറ്റൂർ രവിവർമ്മ തുടങ്ങിയ ലബ്ധപ്രതിഷ്ഠരായ കവികളുടെ എല്ലാം സാന്നിധ്യവും സർഗസംവാദങ്ങളും കൊണ്ട് ഒരു ധന്യമായ പശ്ചാത്തലത്തിൽ ജീവിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതാണ് തീർച്ചയായിട്ടും പിൽക്കാലത്ത് അദ്ദേഹത്തിൻ്റെ സാഹിത്യ സഞ്ചാരത്തിന് ഒരു അടിത്തറ പാകിയത്.
സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഇ ചന്ദ്രബാബുവിന് ചടങ്ങിൽ സ്വീകരണം നൽകി. വായനശാല സെക്രട്ടറി യു എം ശശീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് വി കെ റാംമോഹൻ അധ്യക്ഷനായി. എഴുത്തുകാരൻ Sreekrishnapuram Krishnankutty, library council Ottapalam taluk secretary K P Sudheer, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ നാരായണൻകുട്ടി, നേതൃസമിതി കൺവീനർ കെ ശ്രീനിവാസൻ, വായനശാല ട്രഷറർ എം എം ഷർഫുദ്ദീൻ, വയോജനവേദി ചെയർപേഴ്സൺ എൻ കെ പാരിഷ, വയോജനവേദി കൺവീനർ ഭദ്രീന്ദ്രൻ പണിക്കർ എന്നിവർ പങ്കെടുത്തു. പുരസ്കാരദാന ചടങ്ങിന് മുന്നോടിയായി ശ്ലോകാദരം എന്ന പേരിൽ ചുനങ്ങാട് അമൃതഭാരതി അക്ഷരശ്ലോക സമിതി അംഗങ്ങൾ കവിയുടെ മുക്തങ്ങൾ ഉൾപ്പെടുത്തിയുള്ള അക്ഷരശ്ലോക സദസ് അവതരിപ്പിച്ചു. കൂടാതെ വായനശാലയുടെ ഓണപ്പതിപ്പായ ഓണക്കുമ്പിൾ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. C C N Cherpulassery. Cherpulassery ഉപജില്ലാ ശാസ്ത്രോത്സവം Pulappatta Sabari M V T C U P സ്കൂളിൽ ആരംഭിച്ചു. K Premkumar M L A ഉദ്ഘാടനം ചെയ്തു. മൂന്ന് ദിവസങ്ങളിലായി ശാസ്ത്രമേള, ഗണിതശാസ്ത്രമേള, സാമൂഹിക ശാസ്ത്രമേള, പ്രവൃത്തി പരിചയമേള, I T മേള എന്നീ വിഭാഗങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. K Premkumar M L A ഉദ്ഘാടനം ചെയ്തു. കടമ്പഴിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ അധ്യക്ഷനായി. ചെർപ്പുളശ്ശേരി എ ഇ ഒ രാജൻ വിശിഷ്ടാതിഥിയായി. പ്രധാന അധ്യാപിക C Geetha, O Sreekumari, M N Venugopalan, P T A president M Rajesh തുടങ്ങിയവർ സംസാരിച്ചു. C C N Kadampazhipuram. Vellinezhi ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ് സംഘടിപ്പിച്ചു. അതിദാരിദ്ര്യ വിമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനവും നടന്നു. P Mammikutty M L A ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ അഞ്ചു കൊല്ലക്കാലം രണ്ടായിരത്തി മുപ്പത്തൊന്ന് ആകുമ്പോഴേക്കും കേരളത്തിന്റെ വിഷൻ എന്തായിരിക്കണം എന്നതിനെ സംബന്ധിച്ച് ചർച്ച നടത്തിക്കൊണ്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിച്ച് സമഗ്രമായ ഒരു വിഷൻ തയ്യാറാക്കണം എന്നും കേരള സംസ്ഥാന ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഇപ്പം നമ്മുടെ ജില്ലയിൽ രണ്ട് വികസന സദസ്സുകളാണ് സംഘടിപ്പിക്കുന്നത്.
ഒന്ന്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വികസന സദസ്സ്, അത് നാളെയാണ്, പാലക്കാട് വെച്ചുകൊണ്ടാണ് നടക്കുന്നതെന്ന് അർത്ഥം. അത് ബന്ധപ്പെട്ട് അതിൻ്റെ സംവിധാനവുമായി ബന്ധപ്പെട്ട് അതിൽ പങ്കെടുക്കേണ്ട ആളുകളെ സംബന്ധിച്ചൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അത് നാളെ നമ്മുടെ ഒലവക്കോടുള്ള, ഒലവക്കോടല്ല, പാലക്കാടുള്ള ഒരു ഓഡിറ്റോറിയത്തിലാണ് അത് സംഘടിപ്പിക്കുന്നത്.
ജനങ്ങളെ കേൾക്കുകയും അവരുടെ അഭിപ്രായങ്ങൾ സ്വീകരിച്ച് നിർദ്ദേശങ്ങൾ പരിഗണിക്കുകയുമാണ് വികസന സദസ്സിലൂടെ ലക്ഷ്യമിടുന്നതെന്നും എം എൽ എ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ പ്രാദേശിക തലത്തിൽ വികസന ആശയങ്ങൾ അവതരിപ്പിക്കുന്നതിനും പൊതുജനാഭിപ്രായം ഉൾക്കൊള്ളുന്നതിനുമായാണ് വികസന സദസ് സംഘടിപ്പിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പും ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത്, നഗരസഭ, കോർപ്പറേഷൻ തലങ്ങളിലാണ് വികസന സദസ്സുകൾ നടക്കുക. മന്ത്രിമാർ, എം എൽ എമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ ഉൾപ്പെടെ വിവിധ മേഖലകളിലെ വിദഗ്ധരും സമൂഹത്തിലെ വിവിധ മേഖലകളിലുള്ളവരും ഒക്ടോബർ ഇരുപത്തിരണ്ട് വരെ നടക്കുന്ന സദസ്സുകളിൽ പങ്കാളികളാകും. വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയലക്ഷ്മി അധ്യക്ഷയായി. Vice president K M Parameswaran, ജില്ലാ പഞ്ചായത്ത് അംഗം Sreedharan, secretary K Radhakrishnan, assistant secretary U K Sandeep, വിവിധ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. C C N Cherpulassery. മഹാകവി വള്ളത്തോൾ നാരായണ മേനോന്റെ നൂറ്റി അൻപതാം ജന്മവാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കവിയുടെ ജന്മനാടായ ചേന്നരയിൽ ത്രിദിന ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നു. മംഗലം പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ഒക്ടോബർ പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ സാഹിത്യോത്സവം അരങ്ങേറുന്നത്. അഞ്ച് വേദികളിലായി പതിമൂന്ന് സെഷനുകളായാണ് സാഹിത്യോത്സവം നടക്കുക. വ്യാഴാഴ്ച രാവിലെ ഒൻപതിന് മഹാകവി ജനിച്ച കൊണ്ടയൂർ തറവാട്ടിൽ നിന്നും പുസ്തക പ്രയാണ ഘോഷയാത്ര ആരംഭിക്കും. പ്രധാന വേദിയായ ചേന്നര മൗലാന കോളേജിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഡോക്ടർ അബ്ദുസമദ് സമദാനി ഉദ്ഘാടനം ചെയ്യും. വെള്ളിയാഴ്ച നടക്കുന്ന പരിപാടികളിൽ Tirur sub collector Dileep K Kainikkara, Anil Vallathol എന്നിവർ പങ്കെടുക്കും. ഹക്കീം കൂട്ടായി, നോവലിസ്റ്റ് സുഹറ കൂട്ടായി എന്നിവർ പുതിയ എഴുത്തുകാരുടെ സംഗമത്തിൽ സംബന്ധിക്കും. സമാപന ദിവസമായ ശനിയാഴ്ച ചേന്നര വി വി യു പി സ്കൂളിൽ സാഹിത്യ ശില്പശാല, ചിത്രരചനാ മത്സരം, സാഹിത്യ ക്വിസ് എന്നിവ നടക്കും. മംഗലം വള്ളത്തോൾ എ യു പി എസിലാണ് നാടക പരിശീലന കളരി സംഘടിപ്പിക്കുന്നത്. മൗലാന കോളേജിലെ വള്ളത്തോൾ സ്മൃതി മണ്ഡപത്തിൽ ഫോട്ടോ പ്രദർശനവും ഒരുക്കും. വിവിധ സമയങ്ങളിലായി നൃത്തനൃത്യങ്ങൾ, കവിതാലാപനം, സംഗീത വിരുന്ന്, ഓപ്പൺ ക്വിസ് എന്നിവയും നടക്കും. കൂടാതെ വള്ളത്തോൾ ലിറ്ററേച്ചർ ഫെസ്റ്റിന്റെ ഭാഗമായി നൽകുന്ന പ്രഥമ വള്ളത്തോൾ യുവ പ്രതിഭാ പുരസ്കാരത്തിന് പത്തനംതിട്ട റാന്നി സ്വദേശി ജിനു അർഹനായി. ഡോക്ടർ അനിൽ വള്ളത്തോൾ ജൂറിയായ കമ്മിറ്റിയാണ് ജേതാവിനെ തിരഞ്ഞെടുത്തത്.
ഈ വരുന്ന പതിനാറ്, പതിനേഴ്, പതിനെട്ട് ദിവസങ്ങളിലായി ചേന്നര അദ്ദേഹത്തിന്റെ ജന്മ തറവാട്ട് പരിസരത്ത് നിന്ന് ആഘോഷവുമായി വന്ന് മൗലാന കോളേജിൽ പ്രിയപ്പെട്ട എം പി അബ്ദുസമദ് സമദാനി പരിപാടിക്ക് തുടക്കം കുറിക്കുകയാണ്. തദവസരത്തിൽ പ്രിയപ്പെട്ട ജില്ലാ കലക്ടർ വിനോദ്, അതേപ്രകാരം തന്നെ പഞ്ചായത്ത് ഭരണ സമിതിയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അടക്കം വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങൾ എല്ലാം അതിൽ പങ്കെടുക്കുന്നു. പതിമൂന്ന് വേദികളിലായിട്ടാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ മംഗലം പഞ്ചായത്ത് president C P Kunjutty, vice president K Pathummakutty, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ഇബ്രാഹിം, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ C M Ramla, college administrator Muhammad Razi എന്നിവർ പങ്കെടുത്തു. C C N Malappuram. Mundur Thootha സംസ്ഥാന പാതയിലെ മംഗലാംകുന്ന് ജംഗ്ഷനിൽ വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടം. ജംഗ്ഷനിൽ വെച്ച് നാലു വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. ഒരു വാഹനത്തിന് പിറകെയായി മറ്റു വാഹനങ്ങൾ ഇടിച്ചു കയറിയാണ് അപകടം സംഭവിച്ചത്. റോഡിൽ ഗതാഗത കുരുക്കിന് ഇത് കാരണമായെങ്കിലും അപകടത്തിൽ ആർക്കും പരിക്കില്ല. C C N Kadampazhipuram. കാർഷിക മേഖലയിലെ പ്രതിസന്ധികൾക്ക് പരിഹാരം കാണണമെന്നും കർഷകരുടെ ആവശ്യങ്ങൾ സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന കളക്ട്രേറ്റ് മാർച്ചിന്റെ ഭാഗമായി മലപ്പുറത്തും കർഷകർ പ്രകടനം നടത്തി. നൂറുകണക്കിന് കർഷകർ അണിനിരന്ന മാർച്ച് രാവിലെ കളക്ടർ ബംഗ്ലാവ് പരിസരത്ത് നിന്നാണ് ആരംഭിച്ചത്. നെല്ലുൾപ്പെടെയുള്ള കാർഷിക വിളകൾ കൊയ്യുന്ന സമയത്ത് തന്നെ സംഭരിക്കുക, സംഭരിച്ച വിളകൾക്ക് കർഷകർക്ക് ഉടനടി പണം ലഭ്യമാക്കുക, വിദേശ രാജ്യങ്ങളുമായി കരാറിൽ ഏർപ്പെടുമ്പോൾ രാജ്യത്തെ കർഷകർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. മാർച്ച് മലപ്പുറം മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു. സ്വതന്ത്ര കർഷക സംഘം ജില്ലാ president C Abubakar Haji, general secretary Lukman Areekode തുടങ്ങിയവർ പ്രസംഗിച്ചു. C C N Malappuram. ലോക വൈറ്റ് കെയിൻ ദിനാചരണത്തിന്റെ ഭാഗമായുള്ള പരിപാടികൾ ഒക്ടോബർ പതിനഞ്ചിന് മലപ്പുറത്ത് നടക്കും. National Federation of the Blind Kerala Malabar മേഖലാ കമ്മിറ്റിയും കെ സി എഫും സംയുക്തമായാണ് ദിനാചരണം സംഘടിപ്പിക്കുന്നത്. പരിപാടികൾക്ക് തുടക്കം കുറിച്ച് രാവിലെ ഒൻപത് മുപ്പതിന് കളക്ട്രേറ്റ് പരിസരത്ത് നിന്ന് റാലി ആരംഭിക്കും. ജില്ലാ കളക്ടർ വി ആർ വിനോദ് റാലി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുന്ന പൊതുസമ്മേളനം P Ubaidullah M L A ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ വെച്ച് വെയ്റ്റ് കെയിൻ വിതരണത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പോലീസ് സൂപ്രണ്ട് ആർ വിശ്വനാഥ് നിർവഹിക്കും. മുൻ വിദ്യാഭ്യാസ ഡയറക്ടറും എൻ എഫ് ബി ജനറൽ സെക്രട്ടറിയുമായ സി സി കാശിമണി ദിനസന്ദേശം നൽകും.
International Security White Cane Day എന്നാണ് പറയാ. ഐക്യരാഷ്ട്ര സഭയുടെ ആഹ്വാനപ്രകാരം ആണ് ഈ ദിനം ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതലാണ് ഈ ദിനം പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത്. അതിന്റെ ഭാഗമായി നാഷണൽ ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡ്, അതുപോലെ Kerala charity foundation K C എഫും കൂടി സംയുക്തമായി നാളെ മലപ്പുറത്തൊരു വൈറ്റ് കെയിൻ റാലി നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ ഇരുന്നൂറോളം കാഴ്ച ഇല്ലാത്തവരും പത്ത് അഞ്ഞൂറോളം കാഴ്ചയുള്ളവരും കൂടിയിട്ടുള്ള ഒരു റാലിയാണ് സംഘടിപ്പിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ അബ്ദുൾ റസാഖ് മാളിയക്കൽ, പി മിക്താദ്, സജീദ് കാരകുളം, ഹൈജാസ് ഹൈക്കരപ്പടി, അബ്ദുൽ ഹമീദ് എന്നിവർ പങ്കെടുത്തു. C C N Malappuram. Ambalappara ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജനറൽ വിഭാഗത്തിൽപ്പെട്ട വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്യുന്ന പദ്ധതിക്ക് തുടക്കമായി. ആകെ ആറു ലക്ഷത്തി മുന്നൂറ് രൂപ ഫണ്ട് നീക്കിവച്ചാണ് പഞ്ചായത്ത് ഈ ക്ഷേമ പദ്ധതി നടപ്പിലാക്കുന്നത്. ഗ്രാമപഞ്ചായത്തിലെ നൂറ്റി നാൽപ്പത്തിയെട്ട് പേർക്കാണ് പുതിയ കട്ടിലുകൾ കൈമാറുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി വിതരണോദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim അധ്യക്ഷത വഹിച്ചു. നിർവഹണ ഉദ്യോഗസ്ഥയും I C D S സൂപ്പർവൈസറുമായ ലക്ഷ്മി ദാമോദർ സ്വാഗതം പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ ചെയർപേഴ്സൺ എം എം ബിന്ദു നന്ദിയും പറഞ്ഞു. പഞ്ചായത്ത് മെമ്പർമാർ, അംഗൻവാടി വർക്കർമാർ എന്നിവരുൾപ്പെടെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. C C N Kadampazhipuram. Ambalappara Vengassery N S S ഹൈസ്കൂളിൽ സംസ്ഥാന കായിക ദിനത്തോടനുബന്ധിച്ച് ടീൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. പ്രധാന അധ്യാപകൻ എം ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. Senior assistant K Ajith Thampan, S R G convener K Muralikrishnan, Ottapalam B R സിയിലെ special educator M T Shafeer, teens club convener S Akhila എന്നിവർ സംസാരിച്ചു. ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും മത്സരം നടത്തി. B Dharesh, M Girish, Rinu M Roy, V Vidya എന്നിവർ നേതൃത്വം നൽകി. C C N Kadampazhipuram. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പെരിന്തൽമണ്ണയിലെ തേക്കിൻകോട് വട്ടപ്പാറ പ്രദേശത്ത് പുലിയെ കണ്ടതായി നാട്ടുകാർ. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടെയാണ് പുലിയുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടതെന്ന് പ്രദേശവാസികൾ പറയുന്നു. മലപ്പുറം ജില്ലയിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിലെ സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് തുടങ്ങി. നിലമ്പൂർ, വണ്ടൂർ, മലപ്പുറം, വേങ്ങര ബ്ലോക്കുകൾക്ക് കീഴിലുള്ള പഞ്ചായത്തുകളിലെ വാർഡുകളിലേക്കുള്ള നറുക്കെടുപ്പാണ് ആദ്യ ദിനം നടന്നത്. വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ് സംഘടിപ്പിച്ചു. അതിദരിദ്ര വിമുക്ത ഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപനവും നടന്നു. P Mammikutty M L A ഉദ്ഘാടനം നിർവഹിച്ചു.
വള്ളുവനാടൻ ഉത്സവങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ചെത്തല്ലൂർ പനങ്കുറിശി ഭഗവതി ക്ഷേത്രം കീഴേടമായ ശിവശൈലേശ്വരം ക്ഷേത്രത്തിൽ ഇരുപത്തിയാറ് ദിവസത്തെ കളമ്പാട്ടാഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് താലപ്പൊലി ചൊവ്വാഴ്ച ആഘോഷിച്ചു. ക്ഷേത്രത്തിലെ കന്നിമാസത്തെ അവസാനത്തെ ചൊവ്വാഴ്ചയാണ് താലപ്പൊലി ആഘോഷിക്കുന്നത്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.